നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്?
Are you virgin?
ആ, ആ, ആളെ കിട്ടിപ്പോയി, മതി.
No.
ഇപ്പൊ എന്താ?
നോ.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
ഇൻഡസ്ട്രിയിലുള്ളവരിൽ നിന്ന് സെക്ഷുവലി ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
അത് അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ ഞാൻ പറഞ്ഞത് മനസ്സിലാവാ.
എനിക്ക് ഒരു ഓഡിഷൻ ടൈമില് നമ്മുടെ തമിഴ്
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട, ദേ ഉള്ള നേരത്തെ.
അവിടെ പോയ സമയത്ത് ഇതുപോലെ അവര് ഓഡീഷന്റെ പേര് പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഒരു കിസിങ് സീൻ അവർ ക്രിയേറ്റ് ചെയ്ത്.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ
ഞാൻ
സംഭവം. ഒരു ലെവലിലേക്ക് എത്തിയപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഇത്രേ ചെയ്യാൻ പറ്റും, ഞാൻ ഇത്രേ അഭിനയിക്കുള്ളൂ.
ചില പെണ്ണുങ്ങൾ ചില കാര്യങ്ങൾ അല്പം പൊതിഞ്ഞ
പറഞ്ഞിറങ്ങി പോകുന്നു അവിടുന്ന് അവര് ആ
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ?
അതായത് ഇന്നും ഇന്റിമേറ്റാ വാങ്ങൂ, ഇന്നും ഇന്റിമേറ്റാ സൊല്ലുങ്കോ.
ചേർന്ന് അവന്റെ കൈ വെട്ടിയിടണം. ആ കൈ ഇവിടെ കിടന്ന് പിടയ്ക്കുന്ന കണ്ടിട്ട് വേണം എനിക്കും ഭാര്യയ്ക്കും പോകാൻ.
എന്തായാലും എന്റെ രാമൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോയ.
கொஞ்சம் போதும் அண்ணா இப்படி. അതേ ഉള്ളത്.
ഒരു കയ്യബദ്ധം.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്ത് വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.